അങ്ങനെ നമ്മുടെ സിജോയും ശ്രീതുവും ശരണ്യയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എന്റെയും റോക്കിയുടെയും പ്രശ്നം ഇത്രയും വലിച്ച് വലിയ വിഷമാക്കി മാറ്റിയത് ശരിക്കും ഒരാൾ മാത്രമാണെന്ന് നമ്മുടെ സിജോ പറയുന്നുണ്ട്. അയാളാണ് ഇനി എന്റെ അടുത്ത ലക്ഷ്യമെന്നാണ് നമ്മുടെ സിജോ പറയുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ പല പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു, പക്ഷേ പല പ്രശ്നങ്ങളും ജിൻഡോ ചേട്ടൻ പറഞ്ഞ് വലുതാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ജിൻഡോ ചേട്ടൻ ചെയ്തത് വളരെ മോശമാണ്. അടുത്തതായി സിജോ പറയുന്നത്, ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ വിഷം അവളാണ്, നിങ്ങൾ അവളെ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, അവൾ തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ വലിയ വിഷം. എന്നെയും ഋഷിയെയും തമ്മിൽ തെറ്റിച്ചതും അവൾ തന്നെയായിരുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, അതെനിക്ക് നേരത്തെ അറിയാം അവളൊരു വിഷമാണെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, നോറയെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന്. അതെ, നോറയെക്കുറിച്ച് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാനിവിടെ ചെയ്ത ഒരു ചെറിയ കാര്യത്തിനെയാണ് അവൾ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു പ്രശ്നമാക്കി മാറ്റിയിരിക്കുന്നത്. എന്റെയും റോക്കിന്റെയും ചെറിയ പ്രശ്നത്തെയും അത് പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കി മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഇടയിൽ അതിനെ ഒരു വലിയ പ്രശ്നമാക്കി അവളാണ് ചിത്രീകരിച്ചത്. അവളെ സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ ശരണ്യ പറയാം, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ നാല് പേരാണ് ഈ റൂമിൽ കിടക്കുന്നത്. നമ്മൾ മൂന്ന് പേരും എല്ലാ സീക്രട്ടും ഈ രാത്രി വരുമ്പോഴാണ് സംസാരിക്കാറുള്ളത്. നമ്മൾ പുറത്ത് അങ്ങനെ എപ്പോഴും കാണുമ്പോഴൊന്നും സംസാരിക്കാറില്ല മറ്റുള്ളവരെ പോലെ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഏട്ടനാകട്ടെ നോറയുടെ നല്ലൊരു ഫ്രണ്ടാണ്. നമ്മളിവിടെ പറയുന്ന പല കാര്യങ്ങളും സുരേഷ് ഏട്ടൻ പോയി അവളോട് പറയാറുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ എന്നോട് വന്ന് പറയുകയും ചെയ്തു, സിജോയെ കണ്ടാൽ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന്. നിങ്ങളവിടെ പറയുന്ന പല കാര്യങ്ങളും ഞാനിവിടെ അറിയുന്നുണ്ടെന്ന് നോറ എന്നോട് വന്ന് പറയുകയും ചെയ്തു. നോറയെ നിങ്ങളെന്താണെങ്കിലും സൂക്ഷിക്കണമെന്ന് സിജോ പറയുന്നുണ്ട്. ഒളിഞ്ഞിരുന്ന് എല്ലാവരുടെയും പുറകിലിരുന്ന് കുത്തുന്ന ഒരാൾ തന്നെയാണ് നോറ. ഇന്ന് തന്നെ സിജോയിന്റെയും റോക്കിയുടെയും പ്രശ്നം കഴിഞ്ഞപ്പോൾ അവൾ എല്ലാവരോടും പോയി പറഞ്ഞത് സിജോയിന്റെ കുറ്റം തന്നെയാണ്. സിജോ വലിയ നന്മരം കളിക്കുകയാണ്. അവന് ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അവൻ മനഃപൂർവ്വം തന്നെയാണ് റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.